ഈ മാസം മുപ്പത്തിയൊന്നിന് തിരുവനന്തപുരം കാര്യവട്ടത്ത് നടക്കുന്ന ഇന്ത്യ-ന്യൂസിലൻഡ് ട്വന്റി ട്വന്റി മത്സരത്തിന്റെ ടിക്കറ്റ് വിൽപ്പനയ്ക്ക് തുടക്കമായി. ചലച്ചിത്ര താരം പൃഥ്വിരാജ് സുകുമാരൻ ടിക്കറ്റ് വിൽപ്പനയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഏറ്റവും കുറഞ്ഞ നിരക്കായ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് വിദ്യാർത്ഥികൾക്ക് മത്സരം കാണാം. അപ്പർ ടയർ സീറ്റുകൾക്ക് അഞ്ഞൂറ് രൂപയും ലോവർ ടയർ സീറ്റുകൾക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയുമാണ് ടിക്കറ്റ് നിരക്കുകൾ. ടിക്കറ്റുകൾ ടിക്കറ്റ് ജീനി മൊബൈൽ ആപ്ലിക്കേഷൻ വഴി ഓൺലൈനായി ബുക്ക് ചെയ്യാം.
വളരെ നിർണായകമായ ഒരു സീരീസാണ്. ഒരു എന്നെ പോലെ ഒരു സാധാരണ ക്രിക്കറ്റ് ആസ്വാദകന് നമ്മുടെ റെഡ് ബോൾ ടീമും വൈറ്റ് ബോൾ ടീമും വെൽ അണ്ടർ പൊട്ടൻഷ്യൽ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകും പോകുമ്പോൾ ടീം സ്ട്രാറ്റജിയും ലോങ് ടേം ടാക്ടിക്കൽ പ്ലാനിങ്ങും എല്ലാം കുറച്ച് ഡയറക്ഷൻലെസ് ആണോ എന്ന് തോന്നുന്നത് സ്വാഭാവികം. അങ്ങനെ ഇരിക്കെ വേൾഡ് കപ്പിന് തൊട്ട് മുമ്പായി ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ടി ട്വന്റി ടീംസ് ഒന്നായ ന്യൂസിലാൻഡിനൊപ്പമുള്ള ഈ സീരീസിന്റെ അവസാനത്തെ ഫിക്ചർ, ഒരു പക്ഷേ ലോകകപ്പിന് മുമ്പായിട്ട് നമ്മുടെ പ്ലേയേഴ്സിനെ ടെസ്റ്റ് ഔട്ട് ചെയ്യാൻ പറ്റുന്ന അവസാനത്തെ മാച്ച് തിരുവനന്തപുരത്ത് നടക്കുന്നു എന്ന് പറയുന്നതിൽ ആ, തീർച്ചയായിട്ടും ഒരു keen cricket observer and fan എന്ന നിലയ്ക്ക് I am really looking forward to that match. Shooting ഇല്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ ഒരു അഞ്ച് ടിക്കറ്റ്.